റോസ് ചെടിക്ക് അധികം പരിചരണമൊന്നും കൊടുക്കാതെ നമുക്ക് നിറയെ നമുക്ക് പൂക്കൾ കിട്ടും. അപ്പോൾ ഈ ഒരു വളം നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ചെയ്യേണ്ടത്. അപ്പോൾ റോസ് ചെടിക്ക് നല്ല പരിചരണം ഉണ്ടെങ്കിലാണ് നമുക്ക് ഇതേപോലെ വണ്ണം കൂടിയ ഷൂട്ട് ബെഡിൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന് വരികയും അതിൽ നിറച്ചും പൂക്കളും വരുള്ളൂ അല്ലേ. പൂക്കൾ വിരിയാതെ കരിഞ്ഞു പോകുന്ന പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട് നല്ല രീതിയിൽ വളം ചെടിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ. അപ്പോൾ അധികം പരിചരണം ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് റോസ് ചെടിയിൽ നിന്ന് കൂടുതൽ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാനുള്ള പ്രോ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. റെയറായിട്ടുള്ള പ്ലാന്റിൽ വരെ നിറയെ പൂമുട്ടുകൾ വരും. അപ്പോൾ മുരടിപ്പ് മാറി നന്നായിട്ട് പൂക്കൾ വരാനുള്ള ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെടുത്തൊക്കെ കുറച്ചധികം കളക്ഷൻസ് ഉണ്ടാവും അല്ലേ. അപ്പോൾ അതിൽ ചിലതൊക്കെ മുരടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ വളം നമുക്ക് പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ ഒഴിക്കുന്നത് നമുക്കൊരു ഏഴ് ദിവസത്തിലൊരിക്കൽ ഒഴിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ മുരടിക്കാനായിട്ട് നിന്നൊരു പ്ലാന്റ് ആയിരുന്നു. ഇതിലിപ്പോൾ നല്ല കനം കൂടിയ നല്ല അടിപൊളിയായിട്ടുള്ള തെളിർപ്പുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതാണ് ഈ ഒരു വളത്തിൻ്റെ റിസൾട്ട്. നമുക്ക് അടി മുതൽ മുകൾ വരെ പൂക്കൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കൊല കുത്തി പൂക്കൾ കിട്ടാനായിട്ടില്ല. അതിപ്പോൾ ഒരു മുരടിച്ച് നിന്ന് ഈ ഒരു വളം കൊടുത്ത് നന്നായി വരുന്നേ ഉള്ളൂ. എന്നാലും അത്യാവശ്യം പൂക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഉണങ്ങാറൊക്കെ ആയെന്ന് വിചാരിച്ചിട്ട് ഞാനിതിൽ കാക്കാപ്പൂ ചെടിയുടെ അരി നിറച്ചും പാവി കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇപ്പോൾ ഈ ഒരു ചെടിയിലും കണ്ടോ, ചെറിയ തയ്യായിരിക്കുമ്പോൾ തന്നെ കാക്കാപ്പൂ ചെടിയിലും മൊട്ടുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ചെടിയിൽ കണ്ടോ അടിയിലൊക്കെ നമുക്ക് ഓരോരോ പൂക്കൾ വന്നിട്ടുണ്ട്. മുകളിലേക്ക് ബ്രാഞ്ചുകൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിലൊക്കെ അഞ്ചും ആറും പൂമൊട്ടുകൾ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു റിസൾട്ട്. അപ്പോൾ വളം പ്രത്യേക രീതിയിലാണ് പുളിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അത് പ്രത്യേക രീതിയിൽ പുളിപ്പിച്ചെടുത്തിട്ട് തന്നെ ഒഴിച്ചാലാണ് നമുക്ക് കൃത്യമായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. ഇവിടെ പഴയ ഒരു പോട്ടിൽ പഴയ ഒരു ചെടി നിൽക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ഒറ്റ പൂ പോലുമില്ല. അപ്പോൾ ഇതിൽ നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ വളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ മുമ്പായിട്ട് കുറച്ചധികം കാര്യങ്ങൾ ചെയ്യണം. അത് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ഒരു വളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ പിന്നെ നമുക്ക് പൂവില്ലാതെ നിൽക്കുന്ന കമ്പുകളൊക്കെ വെട്ടിക്കൊടുക്കണം. ഇങ്ങനെ വെട്ടിക്കൊടുത്ത് ഒഴിച്ചു കൊടുത്തപ്പോൾ കണ്ടോ നിറച്ചിപ്പുറത്തൊക്കെ മൊട്ടുകൾ വന്നിട്ടുണ്ട്. എന്നിട്ടും ആ ഒരു വളത്തിൻ്റെ സ്ട്രോങ് കൊണ്ട് തന്നെ ഇപ്പുറത്തേക്കൊക്കെ പിന്നെയും പിന്നെയും പുതിയ ബ്രാഞ്ചുകളും അതിലൊക്കെ നിറയെ പൂമൊട്ടുകളും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൂക്കളില്ലാത്ത ആ കമ്പുകളൊക്കെ നമുക്ക് ഒരു അഞ്ചിഞ്ച് മുകളിലേക്ക് വെച്ച് മുറിച്ച് കൊടുക്കണം. അതിൻ്റെ മുമ്പായിട്ട് ചുവട് ഭാഗം നന്നായിട്ട് നമ്മൾ കുറച്ച് വേരുകളൊക്കെ ഇളയ വേരുകളൊക്കെ ഉണ്ടേ ഒന്ന് കട്ടായി പോയിക്കോട്ടെ. പക്ഷേ ഒരുപാട് അടിയിലേക്ക് കുത്തി ഇളക്കണ്ട. നമുക്കൊരു ഒന്നര ഇഞ്ച് ആഴത്തിലൊക്കെ നമുക്ക് എന്തെങ്കിലും കമ്പുകളോ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചിടണം. അപ്പോൾ ഇതേപോലെ കിളകളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി ഇതേപോലെ പൊടിച്ചിടുക. ഈ പോട്ടിൻ്റെ സൈഡ് ഭാഗം നന്നായിട്ട് കുറച്ച് ആഴത്തിൽ നമുക്ക് വേരൊന്നും അധികം കട്ടായി പോകാത്ത രീതിയിലൊന്ന് ഒന്ന് ഇളക്കിയിടുക, പൊടിയായിട്ട് ഇളക്കിയിടുക. ഇതിൽ നമുക്ക് കുറച്ച് ചാണകപ്പൊടി തൂളി കൊടുത്ത് ഇളക്കിയിടുന്നത് വളരെയധികം നല്ലതാണ്. അതിന് ശേഷം നമ്മൾ കമ്പുകളൊക്കെ നമ്മൾ ഈ പറഞ്ഞ അഞ്ചിഞ്ച് ഹൈറ്റിൽ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇളയൊരു ബ്രാഞ്ച് ഉണ്ടായിരുന്നു, അത് മാത്രമല്ല നിർത്തി. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മൾ വറവിനൊക്കെ ഉപയോഗിക്കുന്ന, കറിയിലൊക്കെ വറവിന് ഉപയോഗിക്കുന്ന കടുകാണ് ആവശ്യമായിട്ടുള്ളത്.
അപ്പോൾ ഇത് നമുക്കൊരു രണ്ട് സ്പൂൺ എടുക്കാം. അത് നല്ലൊരു ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട്, ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ആ ഒരു കടുക് ചെറുതായിട്ട് മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. നന്നായിട്ട് ഇതേപോലെ പേസ്റ്റ് പോലെ അടിച്ചെടുത്തതിന് ശേഷം പത്ത് ലിറ്റർ വെള്ളത്തിലേക്കാണ് രണ്ട് സ്പൂൺ കടുക് എടുത്ത് നമ്മൾ പിന്നെ ഒഴിച്ചു വെക്കുന്നത്. ഇങ്ങനെ ഈ ഒരു പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് പേസ്റ്റ് ആക്കിയതിന് ശേഷം അതിലേക്ക് നന്നായിട്ട് കലക്കി വെക്കുക. ഇങ്ങനെ കലക്കി വെച്ചതിന് ശേഷം നമുക്ക് പിന്നെ ഇതിലേക്ക് പുളിപ്പിക്കാനായിട്ട് നമുക്ക് കുറച്ച് ഒരു നാല് സ്പൂണ് തൈര് കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പുളിച്ച് കിട്ടുന്നതായിരിക്കും. ഒരു നാല് സ്പൂണ് തൈര് കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കിത് എടുത്ത് വെക്കാം. ഒരു അഞ്ച് ദിവസം നമ്മളിത് എടുത്ത് വെക്കണം. എടുത്ത് വെക്കുന്നതിൻ്റെ മുമ്പായിട്ട് ഒരു കാര്യം കൂടിയും ചെയ്യണം. ഇത് നമ്മളൊന്ന് ചെറുതായിട്ട് അടച്ചു വെക്കാനായിട്ട് ഒരു നാല് ലെയർ പേപ്പർ എടുത്തിട്ട് ഒരു നാല് ലെയറായിട്ട് പേപ്പർ എടുക്കുക. അത് ഇതിലേക്ക് മെല്ലെ അങ്ങോട്ടും ഒരുപാട് മുങ്ങാത്ത രീതിയിൽ മുകൾ ഭാഗത്തായിട്ട് വിരിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരു നാല് ലെയർ പേപ്പർ കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതേപോലെ ഒന്ന് ഒന്ന് മുങ്ങാൻ പാകത്തിന് നമുക്ക് മുകൾ ഭാഗത്ത് തട്ടുന്ന രീതിയിൽ ഈ ഒരു വളം അല്ലെങ്കിൽ ഈ ഒരു മാജിക് ലിക്വിഡ് ഫെർട്ടിലൈസർ തട്ടുന്ന രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതേപോലെ ഒന്ന് അഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം നന്നായിട്ടത് പുളിച്ച് കിട്ടും. അതിനുശേഷം നമുക്കിത് എടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്യണമെന്ന് എല്ലാവരും ചോദിക്കും. അപ്പോൾ ഡൈല്യൂട്ട് ചെയ്യേണ്ട, നമ്മൾ പത്ത് ലിറ്ററിലേക്ക് രണ്ട് സ്പൂണാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നേരത്തെ രീതിയിലായിരിക്കും വളം ആയിട്ടുണ്ടാവുള്ളൂ. ഇത് പാകത്തിന് നമുക്ക് ഒരു ഒരു കപ്പ് ഒരു ചെടിക്ക് എന്നുള്ള രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. മുരടിപ്പില്ലാത്തതിനാണെങ്കിൽ, മുരടിച്ചൊക്കെ നിൽക്കുന്നതിനാണെങ്കിൽ എട്ട് ദിവസത്തിലൊരിക്കൽ എന്നുള്ള രീതിയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പിന്നീട് ഇതിൻ്റെ ബാലൻസ് നമുക്ക് മൂടി വയ്ക്കാവുന്നതാണ്. അതിനുശേഷം പിന്നീട് നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. എപ്പോഴും എപ്പോഴും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. വലിയൊരു കന്നാസിലൊക്കെ ഒരു പത്ത് ലിറ്റർ ഉണ്ടാക്കി വെച്ചാൽ അത് പിന്നീടുള്ള ദിവസം അതിലിരുന്ന് പുളിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. ആ ഒരു വളത്തിൽ അടുത്ത പ്രാവശ്യം നമുക്ക് കുറച്ച് പഴത്തിൻ്റെ തോല് ചെറുതായിട്ട് അരിഞ്ഞിടുകയോ അല്ലെങ്കിൽ ഇതേപോലെ പേസ്റ്റാക്കി ഇടുകയോ ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരു പത്ത് എട്ട് ദിവസത്തിലൊരിക്കൽ ഒഴിച്ചു, പിന്നെ അടുത്ത എട്ട് ദിവസത്തിലൊഴിച്ചു, പിന്നെ ഒഴിക്കുന്ന സമയത്ത് അത് അതേപോലെ തന്നെ ഇരിക്കട്ടെ, അതിലേക്ക് പഴത്തിൻ്റെ തോല് ആഡ് ചെയ്ത് കൊടുക്കുക പേസ്റ്റാക്കിയിട്ട്. അത് നമുക്ക് അടുത്ത പ്രാവശ്യം പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഒഴിക്കുമ്പോൾ ഒഴിക്കാം. അപ്പോൾ ഇതേപോലെ അടുക്കള വേസ്റ്റ് സ്ലറികൾ ഇതിലിട്ട് വയ്ക്കാം. അതിന് ശേഷം നമുക്ക് പിന്നെ ഇതേപോലെ തന്നെ അതിനെടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഈ പഴങ്ങളും മറ്റ് വേസ്റ്റുകളും ഈ ഒരു ടാങ്കിൽ മസ്റ്റർഡ് കേക്ക് ലിക്വിഡ് മാജിക് ഫെർട്ടിലൈസറിൽ ഇട്ട് വെക്കുന്ന സമയത്ത് പിന്നീട് ഒഴിക്കുമ്പം അത്ര കൂടി വെള്ളം ചേർത്തിട്ട് വേണം പിന്നീട് ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനായിട്ട് മറന്നു പോകരുത്. ഇതേപോലെ ഒരുപാട് പൂക്കൾ കിട്ടും, ഒരുപാട് നിറഞ്ഞ് നമുക്ക് പൂക്കൾ വരികയും ചെയ്യും. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി ചോദിക്കാനായിട്ട് മറന്നു പോകരുത്. നല്ല കമ വീഡിയോ സപ്പോർട്ട് ചെയ്യാനായിട്ട് ലൈക്ക് തരാൻ മറക്കരുത്. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ഉറപ്പുവരുത്താൻ കൂടി മറക്കില്ല എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. നല്ല നല്ല കണ്ടന്റും നല്ല നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. Bye bye.